വളരെ ചെറുതിലെ തൊട്ട് തന്നെ നമുക്ക് പലതരം പേടികളുണ്ടായിരിക്കും. എന്നാൽ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് വരണമെന്ന് നമ്മളോട് ആരൊക്കെ പറഞ്ഞാലും നമുക്കത് ഭയം തന്നെയായിരിക്കും. ആ ഭയം നമ്മൾ മാറ്റിയില്ലെങ്കിൽ വളരുമ്പോഴും നമ്മളോടൊപ്പം ആ ഭയം വളരുമെന്ന് പലരും പറയും. അപ്പോഴും നമ്മുടെ ഭയം നമ്മളെ അത് മറികടക്കാൻ ഒരിക്കലും തയ്യാറാക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അത്തരത്തിലൊരു കഥയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ലിയോണ്, അച്ചു എന്ന ലിയോണിനൊരു പല്ലി ചാടിയാൽ പോലും ഭയമാണ്. അമ്മ അത് പറഞ്ഞ് എപ്പോഴും വഴക്ക് പറയും. നീ ഒരു ആൺകുട്ടിയല്ലേ, നിനക്കിങ്ങനെ ഭയം വരാമോ? നാളെ അമ്മയും അനുജനെയൊക്കെ നോക്കേണ്ടത് നീയല്ലേ, നീ ഇങ്ങനെ ഭയന്നാൽ എങ്ങനെ ശരിയാകും? ഇങ്ങനെ ചോദിക്കാറുണ്ട് അമ്മ പലപ്പോഴും. എന്നാൽ പലതിനോടും ഭയമുള്ള Leon അതിനൊന്നും തയ്യാറായിരുന്നില്ല. ആ ഭയം മാറ്റാൻ പോലും തയ്യാറായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഭയത്തിനെയൊക്കെ അതിജീവിക്കേണ്ട ഒരു സാഹചര്യം വന്നു. ആ സമയത്ത് ശരിക്കും Leon ഇപ്പോൾ ഹീറോയായി മാറുകയാണ്. അത് പറഞ്ഞ് അവൻ്റെ അമ്മ തന്നെ ഇപ്പോൾ സന്തോഷിക്കുകയാണ് എന്ന് പറയാം. എൻ്റെ മകന് എല്ലാത്തിനോടും ഭയമാണ് എന്ന് പറഞ്ഞ അമ്മ തന്നെ ഇപ്പോൾ ഇതാ ലിയോണിയെക്കുറിച്ച് പറയുന്നു. തൻ്റെ 2ാം ക്ലാസ്സുകാരനായ Neon എന്ന അനുജൻ കൺമുന്നിൽ തോട്ടിൽ മുങ്ങിത്താഴുന്നത് കണ്ടപ്പോൾ ഭയം ഓടി ഒളിക്കുകയായിരുന്നു ലിയോണിന്. അനിയനെ എടുത്തുയർത്തി തോളിൽ കയറ്റി ഇരുത്താനുള്ള ധൈര്യം ലഭിച്ചതെങ്ങനെയാണെന്ന് ലിയോണിന് ഇപ്പോഴും അറിയില്ല എന്ന് പറയുന്നു. വല്ലാർപാടത്തമ്മ കാത്തു എന്നാണ് ഇപ്പോൾ ഇവരുടെ അമ്മയായ Leena പറഞ്ഞ് ആശ്വസിക്കുന്നത്. ഇങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴും മരണത്തിനുമിടയിൽ ആ നിമിഷങ്ങളുടെ ആശങ്ക ഇപ്പോഴും സഹോദരൻ്റെ മുഖത്തുണ്ട്. ഫെബ്രുവരി 16-നാണ് ഈ സംഭവം. വൈകിട്ട് നിയോണിനെ മുന്നിലിരുത്തി മൂലമ്പള്ളിയിലെ വീട്ടിൽ നിന്ന് അമ്മ വീട്ടിലേക്ക് സൈക്കിൾ ചവിട്ടി പോവുകയായിരുന്നു Leon. സഹോദരനുമായി കാര്യമൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന സൈക്കിൾ പെട്ടെന്ന് നിയന്ത്രണം വിട്ടു. Kothad കണ്ടെയ്നർ റോഡിന് താഴെയുള്ള റോഡിലൂടെയായിരുന്നു യാത്ര. ഇടയ്ക്ക് തോടിന് മുകളിൽ ഇടുങ്ങിയ കലുങ്കുണ്ട്. അതിന് നടുവിലെത്തിയപ്പോൾ എതിരെ ഓട്ടോ വന്നു. സൈക്കിൾ വശത്തേക്ക് പരമാവധി ഒതുക്കി Leon കാത്തുനിന്നു. എന്നാൽ ഓട്ടോ കടന്നുപോയപ്പോൾ സൈക്കിൾ ഒന്ന് ചരിഞ്ഞു. കലുങ്കിൽ നിന്ന് സൈക്കിളടക്കം ഇരുവരും തോട്ടിലേക്ക് മറിഞ്ഞു. വേലിയേറ്റം പൂർത്തിയായി വെള്ളം നിറഞ്ഞു കിടന്ന തോട്ടിൽ ഇരുവരും മുങ്ങിപ്പോയി. കഴുത്തൊപ്പം വെള്ളത്തിൽ സൈക്കിളിന്റെ ടയറിൽ ചവിട്ടി Leon തല ഉയർത്തിപ്പിടിച്ചു നിന്നു. എന്നാൽ വേലിയിറക്കം കാരണം അവിടെ എന്താ സംഭവിക്കുകയെന്ന് നാട്ടുകാർക്ക് പോലും പറയാൻ സാധിക്കില്ല. ആ ഒരു അവസ്ഥയിൽ അനിയൻ മുങ്ങിത്താഴുന്നത് Leon കണ്ടു. വെള്ളത്തിനെ പേടിയാണ്. സ്വയമേ എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് പോലും Leon ആ സമയത്ത് അറിയില്ലായിരുന്നു. വീഴ്ചയിൽ എവിടെയോ തട്ടി നിയോണിൻ്റെ ചുണ്ട് മുറിഞ്ഞു. രക്തമൊഴുകി. അവനെ എടുത്തുയർത്തി തോളിൽ കയറ്റിയിരുത്തി. അച്ചു വിളിച്ചു കൂവി ആളെ കൂട്ടി. ഒന്ന് Neon പറഞ്ഞെങ്കിലും അടുത്തങ്ങ് ആരും ഉണ്ടായില്ല. ഇതോടെ നിയോണിനെ തോളിലിരുത്തി വെള്ളത്തിലൂടെ നടന്ന് തോടിൻ്റെ കരയിലെത്തിച്ചു. സുരക്ഷിതമായി അവിടെ ഇരുത്തി. തിരികെ പോയി സൈക്കിളും വലിച്ചുയർത്തി കരയിലെത്തിച്ചതോടെ Leon തളർന്നു. ഭാഗ്യത്തിന് അതുവഴി വന്ന നാട്ടുകാരൻ ഇരുവരെയും കണ്ടു. ചെളിയൊക്കെ കഴുകിക്കളഞ്ഞ് കുട്ടികൾക്ക് മാറാൻ വസ്ത്രങ്ങളും നൽകി ഇദ്ദേഹം കുട്ടികളുടെ പിതാവ് ആന്റണിയെ വിവരമറിയിച്ചു.
നിയോണിന്റെ ചുണ്ടിലേറ്റ മുറിവിലുള്ള 4 തുന്നൽ വേണ്ടി വന്നത് ഒഴികെ മറ്റു പ്രശ്നങ്ങളൊന്നും ഇവർക്കോ സൈക്കിളിനോ ഇല്ല. നാട്ടുകാരോടും Kothad SHS office GCസിലെ സഹപാഠികളോടും പറയാതെ വെള്ളത്തിലെ സാഹസം രണ്ടാഴ്ചയിലേറെ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ് ഇരുവരും. എന്നാൽ ക്ലാസ് ടീച്ചറോട് വിവരം പറഞ്ഞതോടെ മറ്റധ്യാപകരും കുട്ടികളും സംഭവമറിഞ്ഞു. വലിയ കാര്യമാണ് ചെയ്തതെന്ന ഭാവമൊന്നുമില്ല ലിയോണിന്. അനിയനെ സൈക്കിളിലിരുത്തി കൊണ്ടുപോയപ്പോൾ അറിയാതെ ഒന്ന് തോട്ടിലേക്ക് വീണു. അവൻ മുങ്ങിത്താഴുന്നത് കണ്ടപ്പോൾ എങ്ങനെയോ ധൈര്യം സംബന്ധിച്ച് Leon അവിടെ എത്തി. ഇനി അവന്റെ അമ്മയായാലും ഒരിക്കലും അവനെ ധൈര്യമില്ല എന്ന് പറഞ്ഞ് കളിയാക്കില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.